SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
ഖുറാനിലെ 30 യൂസും മനഃപാഠമാക്കിയ വിദ്യാർത്ഥിയെ cheruthuruthy നൂറുൽ ഹുദ യത്തീംഖാനയുടെ ആഭിമുഖ്യത്തിൽ അനുമോദിച്ചു. ചടങ്ങിൽ നിരവധി വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും പങ്കെടുത്തു. cheruthuruthy നൂറുൽ ഹുദ യത്തീംഖാനയിലെ ഹിഫ്ള് കോളേജിൽ പഠിച്ചിരുന്ന മുഹമ്മദ് യാസീൻ എന്ന വിദ്യാർത്ഥിയാണ് ഖുറാനിലെ 30 യൂസും മനഃപാഠമാക്കിയത്. ആദ്യ ബാച്ചിലെ മുഴുവൻ വിദ്യാർത്ഥികളും ഹാഫിളായതിന്റെ സന്തോഷത്തിലാണ്. യത്തീംഖാന NHO ഹാളിൽ നടന്ന അനുമോദന ചടങ്ങ് വർക്കിംഗ് പ്രസിഡന്റ് MP Kunhikoya തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
സ്നേഹസമ്മാനമായ വിശുദ്ധ ഖുർആൻ ഇറക്കപ്പെട്ട മാസം കൂടിയാണ് വിശുദ്ധ റമദാൻ. അപ്പോൾ ഈ റമദാനിന് മുമ്പ്, അതിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആനിനെ മനഃപ്പാഠമാക്കിയ നമ്മുടെ മക്കളോടൊപ്പം, പഠിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ മക്കളോടൊപ്പം ഒരുമിച്ചിരിക്കുക എന്നുള്ളത് ഒരു വലിയ ഭാഗ്യമായി നമ്മളെല്ലാം കാണേണ്ടതുണ്ട്. ഇവിടെ നമ്മൾ വരുന്നത് കുറച്ച് നമ്മുടെ മക്കളും ബന്ധപ്പെട്ട രക്ഷിതാക്കളും മാത്രമാണെങ്കിലും നമുക്കൊന്നും എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്ത അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലക്കുകൾ ഇപ്പോൾ നമ്മുടെ ഈ കൂട്ടത്തിൽ വന്നുകൊണ്ടിട്ടുണ്ടാവും. നാം ഇരിക്കുന്നതിൻ്റെ നമ്മുടെ ചുറ്റും നമ്മുടെ കൂടെയും ഈ മജ്‌ലിസിലുമെല്ലാം അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലക്കുകൾ കൂടെ ഉണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.
മാനേജർ PA Abdul Kareem അധ്യക്ഷത വഹിച്ചു. ഹാഫിള് സ്വാദിഖ് അൻവരി നസീഹത്ത് നടത്തി. ഇമാം സ്വാദിഖ് അൻവരി, നിസാർ മൗലവി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Cheruthuruthy.